രോഗഭീതി ഉണ്ടോ? ഒഴിയാത്ത രോഗാവസ്ഥ അനുഭവിക്കുകയാണോ? അതിൻ്റെ കാർമിക് ഇൻഫ്ലുവൻസ്, കർമ്മദോഷം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കാരണം നമ്മുടെ ശരീരം അല്ല, നമ്മുടെ ഊർജ ശരീരം ഷഡാധര തത്വം ആണല്ലോ. ജ്യോതിഷവും ഷഡാധര തത്വം തന്നെയാണ്. നമ്മിലെ അന്തസ്രാവ ഗ്രന്ഥികൾ, എൻഡോക്രൈൻ ഗ്ലാൻസുമായിട്ട് നമ്മുടെ ജ്യോതിഷവുമായിട്ടും കണക്ഷനുണ്ട്. അത് കണ്ടെത്താൻ വളരെ സിമ്പിളായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. നിങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് പ്രതിവിധി കണ്ടെത്താം. നമുക്കിവിടെ മെഡിക്കൽ ആസ്ട്രോളജി ഉണ്ട്. നാഗ മത്സ്യാവതാര ജ്യോതിഷാലയത്തിൽ nine six zero five seven four three five nine six എന്ന നമ്പറിലേക്ക് വിളിക്കൂ, വരൂ. മുഖത്തലയിലാണ് Kollam. വരിക.